ഇഷ്ടമാണ് അള്ളാഹുലേക്ക് മടങ്ങുന്ന ആളുകളെ ഇഷ്ടമാണ് അൽ സമ്പന്നനെ ഇഷ്ടമാണ് അൽ ഖഫിയ എന്നാൽ താൻ ചെയ്യുന്ന സ്വതകൾ സ്വകാര്യമാക്കി വെക്കുന്ന മുതലാളിയെ പരസ്യപ്പെടുത്തുന്ന ആളല്ല പരസ്യപ്പെടുത്തുന്നത് മുഴുവനും തെറ്റാണ് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല അള്ളാഹു ജഹുറും ഖഫിയും ഒക്കെ അള്ളാഹു സ്വീകരിക്കുന്നവനാണ് പക്ഷെ നീയത്ത് മാറിപ്പോകരുത് നീയത്ത് മാറിപ്പോ ഞാൻ നിങ്ങളുടെ മുമ്പിൽ വാർന്നു പറയാം നിങ്ങളുടെ വിലപ്പെട്ട സമയം എന്റെ വിലപ്പെട്ട സമയം നമ്മുടെ ഒരുപാട് സുഹൃത്തുക്കളുടെ വിലപ്പെട്ട സമയം ഇതിനോടൊപ്പമുണ്ട് ഞാൻ എന്റെ നീയത്ത് നന്നാക്കിയെങ്കിലേ ഞാൻ പറയുന്ന വാക്കുകൾ അള്ളാഹു അസർ തരുത് ചോദിക്കണം എല്ലാവർക്കും നമ്മളെല്ലാവർക്കും അള്ളാഹു അഹ്ലാസ് തരട്ടെ ഒറ്റപ്പാടിനും ബഹളത്തിന് ഒരു കുറവൊന്നുമില്ല അതാണ് പോലെ ഒരുപാട് ഒരുപാട് ബഹളങ്ങളാണ് അത്ഭുതമായിരുന്നു റബി എന്നിവരുടെ കാര്യം അവർ ആരെങ്കിലും റൂമിലേക്ക് വരികയാണെങ്കിൽ റബി എന്നവരെ പൂട്ടിവെക്കും വരുന്ന ആള് കാണണ്ട ഞാൻ ഖുർആൻ ഓതുകയായിരുന്നു നമ്മൾ അങ്ങനെയല്ല രസി എഴുതിക്കൊണ്ടിരിക്കുകയാണ് ഖുർആാനൊതിക്കൊണ്ടിരിക്കുകയാണ് ഒരാൾ റൂമിലേക്ക് വന്നു രണ്ടു മിനിറ്റൊക്കെ ഖുർആൻ ഇങ്ങനെ ആ അങ്ങനെ വന്നോ ഇവിടെ ആദ്യം വരുന്ന കണ്ടിട്ടുണ്ട് എന്നിട്ടങ്ങനെ നോക്കിയ രസിയിരുന്നാളിങ്ങനെ അന്നത്താം ഒന്നാളോടും മറുപടി പറയാം അതൊക്കെ കൂലി കിട്ടുന്ന കാര്യമാണ് പക്ഷേ ഞാൻ ഓത്തിന്റെ ആളാണ് എനിക്ക് ഈ നേരത്തെ വെറുതുകളുണ്ട് കുറച്ച് അധക്കാറുകളൊക്കെ ഉണ്ട് എന്ന ആളുകൾ അറിഞ്ഞോട്ടെ എന്നൊരു വരും അത് റബി എന്നവർക്കില്ലായിരുന്നുവെന്ന് സ്വന്തം ഭർത്താവിന് ഏറ്റവും വലിയ സർട്ടിഫിക്കറ്റ് കൊടുത്തത് അവരുടെ ഭാര്യ തന്നെയാണ് വലിയ വലിയത് കൊല്ലം നോമ്പനുഷ്ഠിച്ചിരുന്ന മഹാനായ കൊല്ലം കൊല്ലം ശുന്നത്ത് നോമ്പെടുത്തിട്ട് സ്വന്തം ഭാര്യ പോലും അറിഞ്ഞിട്ടില്ലായിരുന്നു കൊല്ലം ശുന്നത്ത് നോമ്പെടുത്തിട്ട് സ്വന്തം ഭാര്യ അറിഞ്ഞിട്ടില്ല അച്ചവടക്കാരനായിരുന്നു നോമ്പുള്ള ദിവസവും അല്ലാത്ത ദിവസവും ഭാര്യ ഉച്ചഭക്ഷണം കൊടുക്കും പോകുന്ന വഴിക്ക് നോമ്പുണ്ടാകുമ്പോ അത് പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുക്കും തന്റെ ഉച്ചഭക്ഷണം മകരീവിന് വീട്ടിലേക്ക് വരും അങ്ങനെ നാൽപ്പത് കൊല്ലം കഴിഞ്ഞ് തിരിച്ചറിയാൻ ആ മഹാന് ഒന്നിടപെട്ട ദിവസങ്ങളിൽ നോമ്പായിരുന്നു നമ്മൾ നമ്മള് ഏതെങ്കിലും സദസ്സിലേക്ക് ചെല്ലെന്ന് വിചാരിക്കാ സത് ചായ കുടിക്കല്ലേ എനിക്ക് നോമ്പങ്ങനെ പറ അങ്ങനെ പറയണ്ട എനിക്ക് ചായ വേണ്ട വേണ്ടെന്നോ ഞാൻ പോരാ ചായ വേണ്ട കുടിക്കുന്നില്ല വേണ്ട ചിലർ പറയും എനിക്കിത് തിങ്കളാഴ്ച വ്യാഴാഴ്ച ഒക്കെ നോമ്പാ അറിയില്ലേ യും ഞാൻ ഈ തുടങ്ങിയിട്ട് ഇപ്പൊ പറഞ്ഞു കൊല്ലായി ഒക്കെ പോയി എല്ലാം ആ പട്ടിണി കിട്ടും കൊളസ്ട്രോൾ കുറയ്ക്കും വേറൊരു കൂലേതുകൊണ്ട് കിട്ടുക ദൃശ്യം ചെയ്യുന്നതൊക്കെ വിളിച്ചു പറയാ എല്ലാം വിളിച്ചു പറയാ എല്ലാം വിളിച്ചു പറയാം ഒക്കെ സെൽഫി എടുത്തിട്ടു അല്ലാതെ എമ്മ പേരെ സെൽഫി എടുത്തിട്ട് കൊട്ടയക്കല്ലേ കറമെന്ന് കണ്ടോ ഞാൻ അവിടെയാണ് നീ അമ്മാന്റെ മുമ്പിലാണ് മനസ്സ് റബ്ബിലേക്ക് കൊടുക്ക് നിന്റെ എന്ത് സോഷ്യൽ മീഡിയ അതിന് വിഞ്ഞാനം നടക്കുന്നു നിന്റെ അമൽ ഇഹ്ലാസോടുകൂടെ മനസ്സ് കർമ്മങ്ങളൊക്കെ താർമ കർമ്മങ്ങൾക്ക് കുറവില്ലെന്ന് അത്ഭുതമതാണ് അമലിന്റും സ്വരാച്ചും എല്ലാം ഗംഭീരമാണ് എന്തിനോ വേറെ ഞെട്ടിക്കാൻ മറ്റേ മഹലയറെ ഞെട്ടിക്കാൻ വേണ്ടി വരുന്നാർക്കൊക്കെ കന്നുകാലികൾ ഇറക്കുന്നുണ്ട് എത്ര എല്ലിക്കുന്നേര് ചോദിക്കുകയാണ് ആരോട്

പെരുന്നാളിൽ ഇഷ്ടപ്പെട്ട മാംസം വിതരണം ചെയ്യലാണ് അതുകൊണ്ട് പറയാ നമുക്ക് മറ്റേ മഹലിനെ തോൽപ്പിക്കണം നമ്മൾ അവര് ചെയ്തിരിക്കണം കൂടുതൽ ചെയ്തു വരുത്തണം നിങ്ങൾക്ക് എത്ര പൊതു കിട്ടിയത് ഒന്നര കിലോ ഞങ്ങൾക്ക് അഞ്ചു കിലോ കൊടുത്തത് എന്താ അതുകൊണ്ട് ഇതൊന്നും അമ്മാഹുവിന്റെ രകത്തേക്ക് എത്തുന്നില്ല കത്ത് തിരിച്ചു പോന്ന പോലെ ിൽ മഴല്ലാ തായി കിടക്കുന്ന ഗൗരവം നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളുടെ വലുപ്പത്തിലല്ല അതിന്റെ ക്വാളിറ്റിയിലാണ് കർമ്മത്തിന്റെ ക്വാണ്ടിറ്റിയ വിഷയം അതിന്റെ ക്വാളിറ്റിയാണ് ഒരു ആയിരം മറികടന്നു എന്ന് മഹാനായ ആയിരം കൊടുത്ത ആൾക്ക് കിട്ടുന്നതിനേക്കാളും ഒരു ഗ്രഹം കൊടുത്ത ആൾക്കൊവാ എങ്ങനറിയോ രണ്ടാളിന്റെയും മനോഹരി സാഹചര്യവും വ്യത്യാസമായിരുന്നു ഇതുകൊണ്ട് തന്നെ കുറച്ച് കൂടുതൽ